ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഹമ്മദ് നബിയുടെ ഭാര്യമാരെയും മക്കളെയും ഒക്കെ കുറിച്ച് കുറേയായി ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. 11 ഭാര്യമാരും ഇത്രയധികം വെപ്പാട്ടികളും ഉണ്ടായിരുന്ന പ്രവാചകന് എന്തുകൊണ്ടാണ് മറ്റു ഭാര്യമാരിൽ ആരും പ്രസവിക്കാതിരുന്നത്? എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഇസ്ലാമിലായിരിക്കുന്ന സാഹചര്യത്തിലും അത് പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലും എനിക്കുമുണ്ടായിരുന്നു ഇതുപോലെ സംശയം. ആകെ പ്രവാചകന്റെ ഭാര്യ ഖദീജ, അവർക്ക് ആദ്യവും മക്കളുണ്ട്, അവര് മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ. മറ്റൊന്ന്, ഇബ്രാഹിം എന്ന ഒരു മകന് ജന്മം നൽകിയത് മാരിയത്തുൽ കിബിത്തി എന്ന് പറയുന്ന മാരിയത്തുൽ കിബിത്തിയ ഒരു അടിമ സ്ത്രീയാണ്. അല്ലാതെ ഈ 11ഓളം ഭാര്യമാരുണ്ടായിട്ട് ഇവരാരും പ്രസവിച്ചിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും? അത് ഒരുപാട് ചോദ്യങ്ങളാണ്. അതുപോലെ ഖദീജ പ്രസവിച്ച ഫാത്തിമ എന്ന ഒരു മകളെ കുറിച്ച് മാത്രമേ പ്രവാചകൻ കൂടുതലായി വർണ്ണിച്ച് നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ. മറ്റേ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ മരിച്ചതാണ്. മറ്റു മക്കളെ കുറിച്ചിട്ടൊന്നും പ്രവാചകൻ അങ്ങനെ ആകുലപ്പെട്ട് നമ്മൾ കണ്ടിട്ടില്ല. കിറ്റ്ബച്ചു കബദി എന്നാണ് പറയാറുള്ളത്, എന്റെ കരളിന്റെ കഷ്ണമേ. എന്തുകൊണ്ടാണ് മറ്റു മക്കളെ കുറിച്ചിട്ടൊന്നും പറയാതിരുന്നത്? എന്തുകൊണ്ടാണ് 6 വയസ്സിൽ വിവാഹിതയായ ആയിഷ ഇത്രയും കൊല്ലം പ്രവാചകനോടൊപ്പം ജീവിച്ചിട്ടും മക്കളില്ലാതിരുന്നത്? അതുപോലെ ഒരുപാട് ഭാര്യമാർ. ഒരുപാട് ചോദ്യങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്. അതുപോലെ ഇസ്ലാമിൽ ഒരുപാട് വിഭാഗങ്ങളുള്ളതായിട്ട് നമുക്കറിയാമല്ലോ, സംഘടനാ വിഭാഗങ്ങൾ. എല്ലാവരും ഖുർആനും ഹദീസും തന്നെ വിശ്വസിക്കുന്നവരാണ്. മരിക്കും, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, അള്ളാഹുൽ വിശ്വസിക്കണം, മലക്കുകളുണ്ട്, മലക്കുകളിൽ വിശ്വസിക്കണം, അള്ളാഹു ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇറക്കി തന്നിട്ടുണ്ട്, അതിൽ വിശ്വസിക്കണം. ആ ഗ്രന്ഥങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അള്ളാഹു നബിമാരെ സൃഷ്ടിച്ചിട്ടുണ്ട്, 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരെ. ആ പ്രവാചകന്മാരിൽ വിശ്വസിക്കണം. ഈ ലോകമൊക്കെ അവസാനിക്കും, ഇതിനെല്ലാം ഒരു അന്ത്യമുണ്ട് എന്ന് വിശ്വസിക്കണം. ഇനി ഇതെല്ലാം ഉയർത്തെഴുന്നേൽക്കുമെന്ന് വിശ്വസിക്കണം. പിന്നെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കണം. അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹനെന്നും പ്രവാചകൻ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ അന്ത്യദൂതനാണെന്നും വിശ്വസിക്കണം. 5 നേരത്തെ നമസ്കാരം കൃത്യമായി നിർവഹിക്കണം, സക്കാത്ത് കൊടുക്കണം, നോമ്പ് പിടിക്കണം, ഹജ്ജ് ചെയ്യണം, ഇങ്ങനെ തുടങ്ങിയ 10-11ഓളം വിഷയങ്ങളിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മൾ ആചരിക്കണം, അനുഷ്ഠിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ വിശ്വാസികളാകൂ. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് പ്രവാചകനിൽ വിശ്വസിക്കണം. ഒരാള് ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഷഹാദ വാക്യം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഈ ഷഹാദ ഖുർആനിലില്ല. മുഹമ്മദ് നബി എന്ത് സത്യസാക്ഷി വാക്യമാണ് പറഞ്ഞത് എന്നതൊരു ചോദ്യമാണ്. ഉമർ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഉമറിന് ആരാണ് ഷഹാദ പറഞ്ഞു കൊടുത്തത് എന്നതൊരു ചോദ്യമാണ്. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന സത്യസാക്ഷി വാക്യം ചൊല്ലണം. പ്രവാചകന്റെ കാലഘട്ടം മുതൽ തന്നെ തുടങ്ങിയതാണ് ഈ ഷിയ സുന്നി തർക്കം.
ഷിയാക്കൾ വിശ്വസിക്കുന്നത് പോലെയല്ല സുന്നികൾ വിശ്വസിക്കുന്നത്. ഷിയാക്കളുടെ ഖുർആൻ പോലെയല്ല സുന്നികളുടെ ഖുർആൻ. ഷിയാക്കളുടെ ഖുർആനിലുള്ളത്ര അധ്യായങ്ങളും അത്ര വചനങ്ങളും സുന്നികളുടെ ഖുർആനിലില്ല. ഖുർആൻ തന്നെ 7-8 രൂപത്തിലുണ്ട് എന്നത് നമുക്കറിയാമല്ലോ. പല പല പേരുകളിലാണ് ആ ഖുർആൻ അറിയപ്പെടുന്നത് തന്നെ, പല ലിപികളിലാണ്. ഒരു ഖുർആനിലുള്ള വാക്യമല്ല അടുത്തതിലുള്ളത്. വാക്കില് സ്ത്രീലിംഗവും പുല്ലിംഗവും തമ്മിൽ മാറിയിട്ടുണ്ട്. വചനങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഒന്നിലുള്ളത്ര വചനങ്ങളല്ല അടുത്തതിലുള്ളത്. അങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ കലവറ തന്നെയാണ് ഇസ്ലാമും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രവാചകനും വിശ്വാസങ്ങളും ഒക്കെ. അതവിടെ നിൽക്കട്ടെ. ഷിയാക്കൾ വിശ്വസിക്കുന്നത് അലിയെയാണ്. മുഹമ്മദ് നബിയെ വല്ലാതെ അവർക്ക് താല്പര്യമില്ലാത്ത ആളാണ്. ആയിഷ എന്ന് കേൾക്കുമ്പോൾ അവർ ലഅനത്തുല്ലാഹി അലൈഹ, അവളുടെ മേൽ അല്ലാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്നാ പറയാ, വിശ്വസിക്കുന്നില്ല. അപ്പോ ഇങ്ങനെ ഒരുപാട് വിശ്വാസക്കുറവുകളുണ്ട് അവർക്കിടയിൽ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ബാങ്കിന്റെ ഈരടികൾ ഷിയാക്കൾ വിളിക്കുന്നത് അങ്ങനെയല്ല. മുഹമ്മദ് നബി അവർക്ക് വലിയ സ്വീകാര്യയോഗ്യനായിട്ടുള്ള ഒരാളെയല്ല. അപ്പോ പ്രവാചകന്റെ മക്കളെ കുറിച്ച് എന്താണ് ഈ ഷിയാക്കളുടെ വിശ്വാസം എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. നമുക്കത് ആ വിഷയത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി തരുന്നത് മാലിക് സലഫിയാണ്. മാലിക് സലഫിയെ കുറിച്ച് നമുക്കറിയാമല്ലോ. അദ്ദേഹം പല പണ്ഡിതന്മാരും പറയുന്നതിൽ നിന്നും വ്യതിരിക്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയാറുള്ളത്. ഖദീജയെ മുഹമ്മദ് നബി വിവാഹം കഴിക്കുമ്പോൾ 40 വയസ്സാണ് എന്നത് പ്രവാചകന്റെ ത്യാഗം കുറച്ച് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ശരിയായ ഹദീസുകൾ പ്രകാരം ഖദീജയ്ക്ക് 40 വയസ്സ് ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് നബിക്ക് 25 വയസ്സും ഖദീജയ്ക്ക് 28 വയസ്സുമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ശരിയായ റിപ്പോർട്ടുകൾ പ്രകാരം സ്ഥാപിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ മാലിക് സലഫി. പിന്നീട് ആ വീഡിയോ തന്നെ മാലിക് സലഫി യൂട്യൂബിൽ നിന്നും മുക്കി. പക്ഷെ ആ വീഡിയോ സേഫായിട്ട് എന്റെ കയ്യിലുണ്ട് കേട്ടോ. കാരണം ഈ മുക്കൽ വിദഗ്ധരുടെ എല്ലാ തന്ത്രങ്ങളും നേരത്തെ തന്നെ നമുക്കറിയാം, അതുകൊണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ശരി, എന്താണ് അദ്ദേഹത്തിന് ഷിയാക്കളുടെ പ്രവാചകന്റെ മക്കളെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നൊന്ന് നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ സംബന്ധിച്ച് എന്താ ഒരു വാദം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളൊന്നും റസൂലുള്ളാഹിന്റെ മക്കളല്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന കേരളത്തിലെ ഷിയയിസം തലയിൽ കയറി അല്ലെങ്കിൽ അത് കുഴപ്പമില്ലാതെ വിശ്വസിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ സംബന്ധിച്ച് എന്താ അവർ വിശ്വാസം എന്നറിയോ? ഒരു ഷിഈ പണ്ഡിതൻ എഴുതാൻ ഹുസൈൻ അൽ അമീനി അശ്ശീഇ അദ്ദേഹം എഴുതാണ്, ذكر المؤرخون أن للنبي صلى الله عليه وسلم أربع بنات. ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹിക്ക് 4 പെൺകുട്ടികളുണ്ട്. എന്നാൽ والتحقيق في النصوص التاريخية لم نجد دليلا على ثبوت بنوة غير الزهراء منهن. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമേ റസൂലുള്ളാഹിന്റെ മകളായിട്ടുള്ളൂ. ബാക്കിക്ക് പിന്നെ ആറ് കുട്ടികളാണ്? അത് ഖദീജ റളിയല്ലാഹുവിന്റെ ഒന്നാമത്തെ ഭർത്താവിലുള്ള കുട്ടികളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമുണ്ടെങ്കിൽ, ഇവർക്ക് റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ടെങ്കിൽ ഈ വരി എഴുതോ? ഇവരുടെ സ്നേഹം കാപട്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തോടുള്ള സ്നേഹം കാപട്യമാണ്. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരാണ്? ഹസൻ റളിയല്ലാഹു അൻഹു വിഷബാധയേറ്റുകൊണ്ട് മരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. ആ ഹസൻ റളിയല്ലാഹുവിനെ കൊന്നതിൽ ഷിയാക്കളുടെ പങ്കുണ്ട്. മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിൽ കൊന്നതാരാണ്? നമ്മൾ ചരിത്രം പഠിക്കണം. ഇവിടെ ചില സംഗതികൾ ഖാദിരിശ്ശേരി സൂചിപ്പിച്ചു. കർബല പറഞ്ഞുകൊണ്ടാണ് ആളുകളെ ഇന്നും ഷിയായിസത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹിന്റെ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിൽ വെച്ച് നിഷ്കരണം യസീദിന്റെ പട്ടാളം, അതുപോലെ തന്നെ യസീദിന്റെ പട്ടാളം ഇബ്നു സിയാദും കൊന്നില്ലേ? മുആവിയ റളിയല്ലാഹുവിന്റെ മകനല്ലേ യസീദ്? അതുകൊണ്ട് അമവികൾക്ക് റസൂലുള്ളാഹിന്റെ കുടുംബത്തോട് ശത്രുതയാണ് എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്കറിയോ മഹാനായ ഹുസൈൻ റളിയല്ലാഹു
അമവികൾക്ക് പ്രവാചകനോട് ശത്രുതയില്ലേ? ആരാണ് അമവികൾ എന്ന് നമ്മൾ അറിയണം. അതിനു മുമ്പ് പ്രവാചകന്റെ മക്കയിലെ പ്രബലനായ ശത്രുവായിരുന്നു അബൂ സുഫിയാൻ. അബൂ സുഫിയാന്റെ മകനാണ് മുആവിയ. ഈ മുആവിയ വിവാഹം കഴിച്ചിരിക്കുന്നത് മൂന്നാം ഖലീഫയായ ഉസ്മാന്റെ ഒരു മകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇവര് ഈ മുആവിയ അബൂ സുഫിയാന്റെ ഭാര്യയാണ് ഹിന്ദ് എന്ന് പറയുന്ന സ്ത്രീ. ഹിന്ദ് എന്ന സ്ത്രീ. ഇവരാണ് പ്രവാചകന്റെ മുൻപല്ല് പോയ ഒരു യുദ്ധമുണ്ടല്ലോ, ഉഹുദാണെന്ന് തോന്നുന്നു. ആ സമയത്ത് പ്രവാചകന്റെ മുമ്പിൽ നിന്ന് ശരങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു അനുചരനായിരുന്നു ഹംസ. പ്രവാചകന്റെ പിതൃവ്യപുത്രൻ കൂടിയാണ്. അദ്ദേഹത്തെ കൊന്ന് കരള് ചവച്ചു തുപ്പിയ ഒരു സ്ത്രീയാണ് ഹിന്ദ്. അപ്പൊ ഇവർക്ക് എത്രമാത്രം ശത്രുതയുണ്ടെന്ന് നോക്കി. മക്ക ഇവര് പിടിച്ചെടുത്തു പ്രവാചകൻ. ആ സമയത്ത് ഗത്യന്തരമില്ലാതെ ഇസ്ലാമിലേക്ക് വന്നവരിൽപ്പെട്ടതാണ് മുആവിയയും അബൂ സുഫിയാനും ഹിന്ദും ഇവരൊക്കെ എല്ലാവരും. അപ്പോ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മക്കാ വിജയ ദിവസം ഇസ്ലാമിലേക്ക് വന്നവരുടെ ദീൻ പൂർത്തിയല്ല. ഒന്നുകിൽ ലൈംഗിക അടിമകളായി മാറണം, അതല്ലെങ്കിൽ കൊല ചെയ്യപ്പെടാൻ തയ്യാറാകണം, അതുമല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് ഇസ്ലാമിലേക്ക് വരണം, ജീവിക്കണം, പ്രാണരക്ഷാർത്ഥം അവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നവരാണ്. അപ്പോൾ അമവികളെ ഇപ്പോ ഇവർക്ക് എന്ത് ചെയ്യണം? ഒന്ന് വെള്ളപൂശി നല്ലവരാക്കി മാറ്റണം. ഹദീസുകൾ ഉണ്ടാക്കിയതിലൊക്കെ ഇവർക്ക് നല്ല പങ്കുണ്ടേ. ശരി,
കൂഫയിലേക്ക് വിളിച്ചത് പതിനായിരക്കണക്കിന് കത്തുകൾ ഷിയാക്കൾ അയച്ചു ഹുസൈൻ റളിയല്ലാഹു അൻഹു. മദീനയിലും മക്കത്തുമുള്ള സഹാബികൾ പറഞ്ഞു, പോകരുത് ഹുസൈൻ, നിങ്ങളവർ ചതിക്കും, നിങ്ങളെ പിതാവിനെ ചതിച്ചവരാണവർ. ഹുസൈൻ റളിയല്ലാഹുവിന്റെ നല്ല മനസ്സുകൊണ്ട് പോയി, അവരെന്നെ ചതിക്കൂല വിചാരിച്ചു. പക്ഷെ ഹുസൈൻ റളിയല്ലാഹു കൂഫയിലേക്ക് എത്തുന്ന കർബലയിലേക്ക് എത്തിയപ്പോൾ അവർ വാക്കുമാറി. ഹുസൈൻ റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് എന്നെ സഹായിക്കുന്നു?
കൂഫ മദീന കേട്ടാ.
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിലിട്ട് നുറുക്കി കൊന്നത് ഷിയാക്കളായിരുന്നു. പക്ഷെ നമുക്ക് ഈ ചരിത്രം അറിയോ?
നമ്മൾ ഈ ചരിത്രം പഠിക്കണം. ഹുസൈൻ റളിയല്ലാഹുവിനോടുള്ള സ്നേഹമല്ല കർബല അവർക്ക് പറയാനുള്ള പശ്ചാത്തലം. നേരെ മറിച്ച് അഹ്ലുബൈത്തിനെയും അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആക്ഷേപിക്കണം. എനിക്ക് പറയാൻ വേണ്ടി ഒരു വാചകം, ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളുടെ വാചകം വായ കൊണ്ട് പറയാൻ പോലും പേടിയാണ്. എന്താണെന്നറിയോ? അത് അവരുടെ പിന്നെ കൂട്ടത്തിൽപ്പെട്ട സയ്യിദ് അലി അൽ അറവി എന്ന് പറയുന്ന ഇറാനിൽ ജീവിച്ച തനിച്ച ഷിയ ഒരു പണ്ഡിതൻ എഴുതി എന്താ അറിയോ? ഇവർക്ക് റസൂലുള്ളയോടുള്ള സ്നേഹം എത്രയാണ്, ഈ ഷിയാക്കളുടെ മനസ്സിൽ റസൂലുള്ള ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇതൊന്ന് ഉദ്ധരിച്ചാൽ പോലും ചിലപ്പോ പിന്നെ തെറ്റായി പോകുന്ന ഭയപ്പെടാണ്. അദ്ദേഹം എഴുതാൻ, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ബുദ്ദ അൻ യദ്ഖുല ഫർജുഹു ഫിന്നാർ ലിഅന്നഹു വതിഅ ബഅദൽ മുശ്രികാത്ത്. നഊദു ബില്ലാഹ്. എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ചില മുശ്രിക്കത്തുകളായ കാഫിറത്തുകളായ പെണ്ണുങ്ങളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനിതാവയം നരകത്തിലാണെന്ന് എഴുതിയ കപടന്മാരും തോന്നിവാസികളുമാണ് ഷിയാക്കൾ. നമുക്കറിയാം, ഇവരാണോ റസൂലുള്ളാഹിന്റെ സ്നേഹം പറയുന്നത്? ഇത് ഷിയായിസത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ വിപ്ലവം സൃഷ്ടിക്കുന്നവർ എത്ര ആളുകൾക്കറിയാം ഷിയാക്കളുടെ ശരിക്കുള്ള മുഖം? അതുകൊണ്ടാണ് ഇവർ തഖിയ്യത്തിന്റെ ആളുകളാണ്.
അപ്പോ ഏതാണ്ട് നമുക്ക് മനസ്സിലായി ഈ പ്രവാചകനെ കുറിച്ച് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പല പല അഭിപ്രായങ്ങൾ വരുന്നത്. നമുക്ക് എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിലേക്ക് മുജാഹിദുകൾ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഷിയാക്കൾ പറഞ്ഞ് വിമർശിക്കുന്നത് പോലെ ആയിരുന്നില്ല പ്രവാചകൻ എന്നാണ്. അപ്പോ ഒരുപാട് മുശ്രിക്കത്തായ സ്ത്രീകളുമായി പ്രവാചകന് ബന്ധമുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന അടിമ സ്ത്രീകൾ ഇവരുടെ ലൈംഗിക വസ്തുക്കൾ മാത്രമാണ്. അവരുടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ വെച്ചിട്ട് പോലും നിങ്ങൾക്കവരെ വേഴ്ച ചെയ്യാം എന്ന് പറയുന്നത് ഖുർആനിക വാക്യമാണ്. പ്രത്യേകിച്ച് ഒരു വ്യാഖ്യാനത്തിന്റെയോ വിശദീകരണത്തിന്റെയോ ഒന്നും ആവശ്യമില്ലാത്ത വിധം അത് വ്യക്തമാണ്. ഞാൻ എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളിലേക്ക് പോയെന്നോ വ്യാഖ്യാനിച്ചെന്നോ ഒന്നും പറയണ്ട. ഈ വീഡിയോയുടെ താഴെ വന്ന ഏതാനും ചില കമന്റ്സ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെടും. നോക്കാം. ഇതാണ് ആ വീഡിയോ. നമുക്ക് ഇതിന്റെ കമന്റ്സ് ഒന്ന് നോക്കാം. നബിക്കൊരു മകൻ ഉണ്ടായിരുന്നില്ലേ മാരിയത്ത് എന്ന വെപ്പാട്ടിയിൽ? അതിന് ഒരു 5 റെസ്പോൺസ് വന്നിട്ടുണ്ട്.
മാരിയ എന്ന ക്രിസ്ത്യാനി വെപ്പാട്ടിയിൽ യെസ് ഇബ്രാഹിം 2 വയസ്സിൽ മരിച്ചു. അക്കാലത്തെ ജെറുസലേം, അതായത് പലസ്തീൻ, പാട്രിയാർക്കീസ് മുക്കൗക്കീസ് സമാനമായി നബിക്കു കൊടുത്തയച്ചതായിരുന്നു 2 പെൺകുട്ടികളെ. സഹോദരിമാരാണ് മാരിയ, സിറിൻ. മാരിയയെ പ്രവാചകൻ ഭാര്യയാക്കി. സിറിനെ അവിടത്തെ എഴുത്തുകാരനായ സെയ്ദ് ബിൻ സാബിത്ത് ഭാര്യയാക്കി കൊടുത്തു. മാരിയയെ വിശ്വാസികളുടെ മാതാവായി, ഉമ്മഹാത്തുൽ മുഅ്മിനീനായി മുസ്ലിങ്ങൾ ആദരിക്കുന്നു. ഖുർആനിക നിയമം അനുസരിച്ച് സഹോദരിമാരെ ഒരേ സമയം വിവാഹം കഴിക്കുന്നത് ഇസ്ലാം നിരോധിച്ചിരിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ സമ്പത്തിലും ശരീരത്തിലും നിങ്ങൾ പരീക്ഷണ വിധേയരാകും. നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും നിങ്ങൾ ധാരാളം മോശം വിമർശനങ്ങളും കേൾക്കേണ്ടി വരും. അപ്പോഴൊക്കെ നിങ്ങൾ ക്ഷമ പാലിക്കുകയും സൂക്ഷ്മത പുലർത്തുകയുമാണെങ്കിൽ തീർച്ചയായും അത് നിശ്ചയദാർഢ്യമുള്ള കാര്യം തന്നെ. ഇത് ഇല്ലാത്തത് പറയുവാണ് എന്ന രൂപത്തിലാണ് ഈ കമന്റ് വന്നിരിക്കുന്നത്. മൂന്നാം അധ്യായമായ സൂറത്ത് ആലു ഇമ്രാനിലെ 186-ാമത്തെ വചനമാണ് അവർ കോട്ട് ചെയ്തിരിക്കുന്നത്. പോട്ടെ. ഷിയാക്കൾക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. സ്വഹാബാക്കളെ ശപിക്കുന്നവർക്ക് മുസ്ലിം എന്ന് പറയാൻ കഴിയുമോ? ഷിയാക്കളെ സുന്നികളോട് ഉപമിക്കാൻ നിൽക്കണ്ട. ലോകം കണ്ട ക്രൂരനായ വഹാബിയുടെ അനുയായികളെ, വഹാബി എന്ന് പറഞ്ഞാൽ മുജാഹിദുകളെയാണ് ഇവർ പറയുക. വഹാബിസം ഇസ്ലാമിന്റെ ക്യാൻസറാണ്. അത് അവസാന സ്റ്റേജിലാണ്. അവസാന കാലത്ത് മുസ്ലിം മുസ്ലിം എന്ന് കേൾക്കാം. പക്ഷെ ഈമാനുള്ള മുസ്ലിമീങ്ങൾ വളരെ കുറവായിരിക്കും. വഹാബികൾ ലോകം കീഴടക്കിയാൽ പിന്നെ എങ്ങനെ ഈമാനുള്ള മുസ്ലിങ്ങൾ ഉണ്ടാകും? ഇമാമിങ്ങളെ അംഗീകരിക്കാത്ത, പണ്ഡിതന്മാരെ ബഹുമാനിക്കാത്ത, അഹ്ലുൽ ബൈത്തിനെ പുച്ഛിക്കുന്ന, അഹ്ലുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ കുടുംബം, വഹാബികൾക്ക് എങ്ങനെ ഈമാൻ കിട്ടാനാണ്? വഹാബികളുടെ ഫിത്നയെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. വട്ടാണ് ഷിയാക്കൾ, വട്ടാണ് ഷിയാക്കൾ ഇല്ലാത്ത സ്ഥലമായത് നന്നായി. എന്ത് കള്ളവും അവരുടെ മേൽ വെച്ചു കെട്ടി ആളാവുക നിങ്ങളുടെ തൗഹീദ് ഒരു തീരുമാനമാക്കിയിട്ട് പോരെ ഷിയാക്കളുടെ മേൽ കുതിര കയറാൻ. ആളില്ലാ പോസ്റ്റിൽ ഗോൾ അടിപൊളി. ഇതൊക്കെ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. അന്ന് CBI ഇല്ലായിരുന്നു. ഇന്ന് എല്ലാ കൊലപാതകങ്ങളും കണ്ടുപിടിക്കായിരുന്നു. ഇങ്ങനെ പരതി നടക്കും. അങ്ങനെ എവിടെ നിന്നെങ്കിലും ഒരു വാറോല കിട്ടും. മുമ്പിൽ ആലോചിക്കാതെ അതും കൊണ്ട് നേരെ സ്റ്റേജിലേക്ക് ചാടിക്കയറും. അതങ്ങോട്ട് വിളമ്പും. അതിൽ കുറെ പേർ മുശ്രിക്കാക്കും. പിന്നെ കുറച്ച് മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നേരത്തെ വിളമ്പിയതിന് വിപരീതമായി വേറെ ഒരു വാറോല കിട്ടും. അപ്പോ പറയും, ഊളിക്കുമല്ലോ, ഊസിക്കുമാണേ, കുരുട്ടീച്ച എന്നെ പറ്റിച്ചതാണേ, അനക്കൊന്നും ഒരു പണിയുമില്ലേ. നാടിനും മനുഷ്യർക്കും ഗുണമുള്ള വല്ലതും ഇവർ മുൻപും പറഞ്ഞിട്ടില്ല. അങ്ങനെ കൊണ കൊണ ഇങ്ങനെ കൊണ കൊണ എന്ന് പറയാനായി ഒരു തൂറിയ ഗോതം. കേരളത്തിൽ സമസ്ത ഉള്ളതുകൊണ്ട് ഷിയാക്കളുടെ ആവശ്യമില്ല.
നിങ്ങൾ എന്തൊക്കെ ഗീർവാണം മുഴക്കിയാലും നിങ്ങളുടെ വഹാബിയൻ തീവ്രവാദം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. അത് കൊലപാതകിയായ വഹാബി പുസ്തകത്തിലെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. മലയാളത്തിൽ സമസ്ത അവരുടെ ജോലി ചെയ്യുന്നത് കൊണ്ട് ഷിയാക്കൾക്ക് വേറെ പ്രസ്ഥാനം വേണ്ട. എടോ, എന്തിനാ വെറുതെ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിരിക്കുന്നത്? വേറെ വല്ല പണിയും നോക്ക് ഹമുക്കെ. ഹലോ സഹോദര, താങ്കൾക്ക് വേറെ പണിയൊന്നുമില്ലേ? സി ആകെ ചീത്ത വിളിക്കുന്ന സമയമുണ്ടെങ്കിൽ RSSനെതിരെ രണ്ടു വാക്ക് സംസാരിക്കൂ. കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഐക്യം തകർക്കാൻ ശ്രമിക്കല്ലേ. ഇസ്ലാമിൽ നോ സുന്നി നോ സിയ, ഷിയാന്ന എഴുതിയത്. ഉള്ളി മുസ്ലിം മാത്രമേ ഉള്ളൂ. താങ്കൾ ആദ്യം അത് മനസ്സിലാക്കുക. ചില ഷിയാക്കളും ചില വഹാബികളും ചെയ്യുന്നത് അനിസ്ലാമികമാണ് എന്ന് മാത്രമല്ല, വൻ അക്രമവും ആണ്. സയണിസ്റ്റുകളെക്കാളും RSSകളെക്കാളും അക്രമികളാണിവർ. ഇവര് അധികാരവും സമ്പത്തും മാത്രമാണ് ലക്ഷ്യമിടുന്നത്. ഇവരെ കരുതിയിരിക്കുക, ഇവർ മതത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കും. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അഹ്ലുബൈത്തിനെ കളിയാക്കുന്ന നിങ്ങളാണല്ലോ ഈ പറയുന്നത്. വസ്തുത തീരെ ഇല്ലാത്ത പ്രസംഗം, വെറുതെ തട്ടിവിടുക. അള്ളാഹ് സർവശക്തനായ ഏകദൈവമാണെന്ന് മുസ്ലിംസ് വിശ്വസിക്കുന്നു എങ്കിൽ അള്ളയാണ് അമുസ്ലിമിനെയും സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കണം. അള്ളാഹ് സർവശക്തനായ ഏകദൈവമാണ് എന്ന് മുസ്ലിംസ് വിശ്വസിക്കുന്നെങ്കിൽ ആ അള്ളാഹ്ക്ക് ആ മുസ്ലിമിനെ എല്ലാം മുസ്ലിമാക്കാനുള്ള ശക്തിയുമുണ്ടെന്ന് വിശ്വസിക്കണം. അതാണ് പോയിന്റ്. സർവശക്തനായ അള്ളാഹ് ഒരിക്കലും ഖൈബർ യുദ്ധത്തിൽ ആയുധം വെച്ച് കീഴടങ്ങിയ ജൂതപുരുഷന്മാരെ എല്ലാം കൊന്നിട്ട് 17 വയസ്സുള്ള സഫിയയെ ഭർത്താവ്, ആങ്ങള, പിതാവ് എന്നിവരെ വെട്ടി കൊല്ലിപ്പിച്ചിട്ട് 58 വയസ്സുള്ള മുഹമ്മദിനെ 17 വയസ്സുള്ള സഫിയയുമായി സംഭോഗത്തിൽ ഏർപ്പെടാൻ അള്ളാഹ് അനുവദിക്കില്ല. സോ അള്ളാഹ് സർവശക്തനായ ഏകദൈവവുമല്ല, മുഹമ്മദ് പ്രവാചകനുമല്ല. ഇത് ആരാ പറഞ്ഞിരിക്കുന്നതെന്നും കൂടെ നോക്കണമല്ലോ. അനിൽ നായർ. കള്ളം പറയുന്ന മൗലവി. വഹാബിസം നാട്ടിനാപത്ത്, അത് ഭീകരതയാണ്, മനുഷ്യകുലത്തിനെതിരാണ്. പക്ഷേ ഷിയാക്കളും വഹാബികളും സുഹൃത്തുക്കളായിരുന്നു. 1979 റവല്യൂഷൻ വന്നപ്പോൾ തെറ്റിയിട്ടെന്ന്. ഹുസൈനെ കൊന്നത് യസീദും യസീദിന്റെ പട്ടാളവും, അല്ലെങ്കിൽ ആരാണ് കൊന്നത്? മൊത്തത്തിൽ ഷിയാക്കളാണെന്ന കളവ് പറഞ്ഞ് തടിതപ്പല്ലേ മൗലാന? ഷിയാക്കൾ ആരാണെന്ന് പഠിച്ചിട്ട് പോരെ ഈ പറയൽ. രണ്ടാം ഭാഗം ഇന്ന്. ഹുസൈനെ ഷിയാക്കൾ കൊന്നുവത്രേ, ഇതൊരു പുതിയ കഥയാണല്ലോ. കർബല കാര്യം കാരണവും വിവരിക്കാമോ? ഷിയാക്കളും മുജാഹിദുകളും പറയുന്നത് ഒന്നു തന്നെ. വഹാബികളുടെ സ്പോൺസർ ആരാണ്? എന്താണ് ഉദ്ദേശം? നിനക്ക് അറബെല്ലാം നോക്കി വായിക്കാൻ അറിയുമോ? എടാ ഭയങ്കര. എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണം. കേരള ഷിയാക്കൾ വന്നും വെറുപ്പിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ അടപ്പിളകും തീർച്ച. ഇതൊക്കെയാണ് ഇവിടെ വന്ന കമന്റുകളിൽ അധികവും.
ഇപ്പൊ പ്രവാചകനെ കുറിച്ച് ഇദ്ദേഹം വായിച്ചത്, മാലിക് സലഫി വായിച്ചത് ഷിയാക്കൾ എഴുതിയ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അത് ഇദ്ദേഹം പറയേണ്ടത് അത് ശരിയായ റിപ്പോർട്ട് പ്രകാരം റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാണോ, അതിന്റെ സനദിന് എന്തെങ്കിലും, അതായത് റിപ്പോർട്ടേഴ്സിന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രവാചകനിൽ നിന്നും ആര് കേട്ടു, അദ്ദേഹത്തിൽ നിന്നും ആര് കേട്ടു, അദ്ദേഹത്തിൽ നിന്നും ആര് കേട്ടു, അതാണ് സനദ്. അപ്പൊ അതിനെന്തെങ്കിലും ദുർബലതയുണ്ടോ എന്ന് വായിച്ചിട്ടാണ് പറയേണ്ടത്. അതല്ലാതെ ഒരു ഹദീസിന്റെ തുമ്പ് കിട്ടി പ്രവാചകൻ മുശ്രിക്കത്തായ, അതായത് ബഹുദൈവ വിശ്വാസികളായ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് പ്രവാചകന്റെ ലിംഗം നരകത്തിലാണ് എന്നൊരു ഹദീസ് കിട്ടി, ശരി, ഉടനെ തന്നെ കൊണ്ടിളകി അവരെ തെറി വിളിക്കുകയല്ല വേണ്ടത്. അവരുടെ പുസ്തകങ്ങളിൽ അതുണ്ടെങ്കിൽ അതിന്റെ ആധികാരികത ഇല്ലായ്മ അത് വസ്തുനിഷ്ഠമായി പബ്ലിക്കിനോട് തെളിയിക്കുകയായിരുന്നു മാലിക് സലഫി ചെയ്യേണ്ടത്. അതല്ലാതെ ഷിയാക്കളെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞതുകൊണ്ട് ഒരർത്ഥവുമില്ല. നന്ദി.